രാത്രി 11:30 മണിയോടെ ഡ്യൂട്ടി കഴിഞ്ഞ് വിശ്രമിക്കാൻ പോയ Hosdurg Inspector P Ajith കുമാറിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഉറങ്ങിത്തുടങ്ങിയിരുന്ന അജിത് കുമാർ ഫോണെടുത്തപ്പോൾ മറുതലയ്ക്കൽ ദുർഗ എന്ന പെൺകുട്ടി ആ മാമനെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കരയുകയാണ്. തന്റെ കേൾവി സംസാര പരിധിയുള്ള അച്ഛൻ രവി ആചാര്യയുടെ ഫോണിലേക്ക് സുഹൃത്തായ കേൾവി സംസാര പരിമിതിയുള്ള ആൾ വീഡിയോ കോളിലൂടെ താൻ മരിക്കാൻ പോവുകയാണെന്ന് ആംഗ്യഭാഷയിലൂടെ അറിയിച്ചു. വീഡിയോ കോളിലൂടെ രവിയും ദുർഗയും ആവുന്നത്ര അയാളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും റെയിൽവേ ട്രാക്കിൽ നിന്നും അയാൾ എണീറ്റില്ല. ഏതു നിമിഷവും ട്രെയിൻ കടന്നു പോകാൻ സാധ്യതയുള്ളതിനാൽ വീഡിയോ കോൾ അവസാനിപ്പിച്ച് ദുർഗ ഗൂഗിളിൽ തപ്പിയപ്പോൾ ലഭിച്ച പോലീസിന്റെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ എടുത്തത് Hosdurg Inspector അജിത് കുമാർ ആയിരുന്നു. വിവരം ചോദിച്ച് മനസ്സിലാക്കിയെങ്കിലും ആളിരിക്കുന്ന Railway Track കൃത്യമായി എവിടെയാണെന്ന് പറയാൻ ദുർഗയ്ക്ക് സാധിച്ചില്ല. ഉടൻ തന്നെ രാത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ASI E രമേശിനോട് സംഭവസ്ഥലത്തെത്താൻ അജിത് കുമാർ ആവശ്യപ്പെട്ടു. സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ Shaiju Mohan, police driver P Rajesh എന്നിവരോടൊപ്പം കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെത്തിയെങ്കിലും അത്തരത്തിൽ ഒരാളെ അവിടെ കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്ന് ദുർഗയെ വിളിച്ച് ആത്മഹത്യ ചെയ്യാൻ പോയ ആളുടെ ഫോൺ നമ്പർ സംഘടിപ്പിക്കുകയും സൈബർ സെല്ലിന് കൈമാറുകയും ചെയ്തതോടൊപ്പം പോലീസുകാർ ഈ നമ്പറിലേക്ക് വീഡിയോ കോൾ വിളിക്കുകയും ചെയ്തിരുന്നു. വീഡിയോ കോളിൽ മറുതലയ്ക്കൽ ആത്മഹത്യ ചെയ്യാൻ ഇറങ്ങിയ വ്യക്തിയെ ലഭിച്ചെങ്കിലും ഫോണിലൂടെയുള്ള പോലീസിന്റെ നിർദ്ദേശം അനുസരിക്കാൻ ഇയാൾ കൂട്ടാക്കിയില്ല. വീഡിയോ കോൾ വഴി അനുനയിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ സൈബർ സെല്ലിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 1 കിലോമീറ്റർ മാറി കുശാൽ നഗറിലെ റെയിൽവേ ട്രാക്കിലാണ് ഇയാൾ ഉള്ളതെന്ന് പോലീസ് മനസ്സിലാക്കി. തുടർന്ന് കുശാൽ നഗറിലെത്തിയ പോലീസ് സംഘത്തെ കണ്ടപ്പോൾ ആത്മഹത്യ ചെയ്യാനൊരുങ്ങിയ മധ്യവയസ്കൻ റെയിൽവേ ട്രാക്കിൽ നിന്നും വലിയ കരിങ്കൽ കഷ്ണങ്ങൾ എടുത്ത് സ്വയം തലയ്ക്കടിച്ചത് കൂടുതൽ ഭീതി സൃഷ്ടിച്ചു. ഇതോടെ പോലീസ് ബലമായി തന്നെ ഇയാളെ റെയിൽവേ ട്രാക്കിൽ നിന്നും നീക്കി. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് തൊട്ടടുത്ത പാലത്തിലൂടെ മംഗളൂരു ഭാഗത്തേക്ക് ചരക്ക് വണ്ടി കടന്നുപോയത്. എല്ലാം മിനിറ്റുകളുടെ മാത്രം വ്യത്യാസം. അല്പമൊന്ന് താമസിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഇയാളെ ജീവനോടെ കണ്ടെത്താൻ സാധിക്കുമായിരുന്നില്ല. മഴ നനഞ്ഞതിനാൽ സ്റ്റേഷനിൽ എത്തിച്ച് കുളിപ്പിച്ച് ഇയാളുടെ നീലേശ്വരത്തുള്ള വീട്ടിലേക്ക് പോലീസ് എത്തിച്ചു. അപ്പോൾ മുതൽ ഭാര്യയുമായി വീണ്ടും കലഹം ആരംഭിച്ചു. ഭാര്യയ്ക്കും സംസാരശേഷിയില്ലാത്തതിനാൽ ആംഗ്യഭാഷയിലാണ് രണ്ടുപേരും കലഹിക്കുന്നത്. തുടർന്ന് പോലീസ് ഇയാളെ തിരിച്ച് സ്റ്റേഷനിൽ എത്തിച്ചു. പിറ്റേ ദിവസം ഇയാളുടെ സഹോദരനെ വിളിച്ചു വരുത്തി വിടുകയായിരുന്നു. ദുർഗയുടെ കൃത്യമായ ഇടപെടലുകൾ കൊണ്ടാണ് ഒരു ജീവൻ രക്ഷിക്കാൻ സാധിച്ചതെന്ന് അജിത് കുമാർ പറഞ്ഞു. ദുർഗയുടെ അമ്മയ്ക്കും കേൾവി സംസാര പരിമിതിയുണ്ട്.